എല്ലാവർക്കും നമസ്കാരം. എൻ്റെ 68-ാമത്തെ എന്താ പറയുക, വർക്ക് വെള്ളാം ഭഗവതിയെക്കുറിച്ച് ഒരു ഭക്തിഗാനമാണ്. ആ ഭക്തിഗാനം പാടാനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന അഭിരാം എന്ന് പറയുന്ന ഒരു കലാകാരനെയാണ്. അഭിരാം ഓട്ടിസ്റ്റിക്കാണ്, എങ്കിലും വളരെ മനോഹരമായി ഗാനം ആലപിക്കും. അപ്പോൾ ദേവീക്ഷേത്ര മുറ്റത്ത് നിന്നുകൊണ്ട് അഭിരാം അല്ലേ, രണ്ട് ലൈൻ ഒരു നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് ലൈൻ പാടും. ഞങ്ങളുടെ വർക്ക് ഉടനെ ഷൂട്ട് തുടങ്ങുന്നതാണ്. ആ ശരി, പാടി.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി
നാരായണീ നമോസ്തുതേ. വേറെ ഒരു രണ്ട് ലൈനൂടെ പാടാൻ പറ്റുമോ? ഏതെങ്കിലും അല്ലാത്ത ഒരു ആ, അതൊന്ന് പാടിക്കോ.
പാഹി നിഖില ജനനി.
നാലഞ്ച് ലൈൻ.
പാടിക്കോ.
പാഹി നിഖില ജനനി, പാഹി നിഖില ജനനി സതതം, പാഹി നിഖില ജനനി സതതം, പാഹി നിഖില ജനനി സതതം, പാഹി നിഖില ജനനി സതതം, പാഹി നിഖില ജനനി.
അപ്പോൾ മോന് സൗണ്ട് ഇത്തിരി കുറവാണ്. അത് പക്ഷേ നമുക്ക് മൈക്കൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് നന്നായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞിന് എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കാൻ എൻ്റെ പ്രേക്ഷകർ, എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെല്ലാവരും അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം.